അവിടെ സീലിങ്ങിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ഇല്ല, അപ്പോൾ നമുക്കിവിടെ പോളിഷ് വർക്കാണ് നമ്മൾ ചെയ്യണത്. അതിന് മുകളിൽ ഈ ഈ മൂന്ന് ഏരിയയിലും അങ്ങനെ പോളിഷ് വർക്ക് പോളിഷ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടെ അവർ അതിൻ്റെ സെൻറ്ററൊക്കെ ചിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് ക്ലിയർ കോട്ട് അടിക്കാനായിട്ട്. ആണിയും കാര്യങ്ങളും നൂൽക്കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ. പിന്നെ സീലിങ്ങിൽ മറ്റേ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ക്ലീൻ ആക്കണം, എന്നിട്ട് നമുക്ക് ക്ലിയർ കോട്ട് അടിക്കാനായിട്ട്. ഇത് ലിവിങ്ങിലും ഹാളിലൊക്കെ നമ്മളിങ്ങനെ ഈ ഈ വർക്ക് തന്നെയാണ് ചെയ്തതാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട് സീലിംഗ് സീലിംഗ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നുള്ളത് കാണാനായിട്ട് നിങ്ങൾ ലാസ്റ്റ് വരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ ഏത് ജില്ലയിൽ വന്നാലും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പെയിൻറ്റിങ്ങിൻ്റെ work, putty work, polish work എന്നീ വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് ഇരുപത് വർഷം നമ്മൾ ഈ ഫീൽഡിൽ ചെയ്ത് വരുന്നു. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്ത് നമ്മൾ വീഡിയോ മുഴുവനും കാണാം. Okay, thank you.
അപ്പോൾ ഫിനിഷായി. ഇതാ ഇങ്ങനെ ഇരിക്കും ഫിനിഷ്. നമ്മൾ മൂന്ന് കോട്ട് അടിച്ച് വരുമ്പോൾ എങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ഏരിയയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. Okay, thank you.